യൂത്ത് വ്യാജന്റെ ഡിറ്റോ കോപ്പിയെ കണ്ട് രാവിലെ DGP Ravada ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനത്തിലേക്ക് മാധ്യമപ്രവർത്തകൻ എന്ന വ്യാജേന കടന്നു കയറിയ ഒരു പഴയ പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ ചില പരാതികൾ പറയാനാണ്. അതിനുശേഷം പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ ഇദ്ദേഹത്തോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഉടനടി പറയുന്ന വാചകം കേട്ടിട്ട് യൂത്ത് വ്യാജന്റെ അതേ നമ്പറുകൾ.
താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല? താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ പെരുമാറിയത്.
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി കാരണം അങ്ങനെയാണ്, കാരണം ഇത് ദൃശ്യങ്ങളാണ്.
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ, ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തത്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay okay okay
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാലോ.
okay okay ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
ബോട്ടിൽ ഉണ്ടോ? ആരെങ്കിലും വെള്ളമുണ്ടോ?
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ?
ഓവർ പരാതി എന്താണെന്ന്
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം, ഹാജരാക്കി തരാം.
എന്താണെന്നല്ലേ നിങ്ങൾക്ക് സംശയം? ഈ അടുത്ത ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാജൻ മത്സരിക്കുന്ന സന്ദർഭത്തിൽ വ്യാജനോട് സമാനമായ ചോദ്യം, SDPയുടെ വോട്ട് നിങ്ങൾക്ക് വേണോ വേണ്ടേ? സ്മൃതീശൻ കൊടുത്തൊരു അവസരമായിരുന്നു. ആ അവസരത്തിൻ്റെ സന്ദർഭത്തിൽ യൂത്ത് വ്യാജന്റെ അഭിനയം നോക്കിയേ, സമാനമാണോ?
രാഹുലിന് ഒരു ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ഒരു അവസരം തരികയാണ്. ബ്രേക്കിംഗ് വാർത്ത.
എന്താ
SDPI vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയും.
ഞാൻ ഇതിന്റെ വളരെ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വർഗീയമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ട് എനിക്ക് വേണ്ട. അത് ഞാൻ വളരെ കൃത്യമായി, അല്ല ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല.
ആളല്ല സംഘടന.
തണുപ്പാണ്. അപ്പം ആളുകൾ thank you. എന്നത് ലഞ്ചാട്ടോ. ആ
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്. വേഗം പറയൂ, വേഗം പറയൂ.
ഏതാ? ആ അല്ല, ഞാൻ വളരെ കൃത്യത, ഞാൻ ഇത് അല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ.
SDPIയുടെ വോട്ട് വേണോ വേണ്ട? ആ പേര് പറഞ്ഞു, SDPIയുടെ വോട്ട് വേണോ വേണ്ടോ?
ഇതാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഒരാളെപ്പോലെ 7 പേർ കാണുമെന്ന്. യൂത്ത് വ്യാജന്റെ അതേ നമ്പറുകൾ കണ്ടുപിടിച്ച് ചിലർ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് എന്തിനിവിടെ വന്നു, എന്താണ് പരാതി എന്ന് ചോദിക്കുമ്പോൾ വെള്ളം താ, ചായ കുടിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. അതുപോലെ SDPയുടെ വോട്ട് വേണോ, വലിയ ബ്രേക്കിംഗ് ആണെന്നുള്ള വലിയ ഓഫർ കൊടുക്കുമ്പോൾ അണ്ണാക്കിലോട്ടൊരു ബോണ്ട എടുത്ത് വെച്ചിട്ട് ഈ രീതിയിൽ മറുപടി പറയുന്നു എന്ന് പറഞ്ഞാൽ അത് വ്യാജത്തരമാണോ അല്ലയോ? അത് രണ്ടും ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി, എത്ര സമാനമാണ്.
താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല? താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ പെരുമാറിയത്.
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി കാരണം അങ്ങനെയാണ്, കാരണം ഇത് ദൃശ്യങ്ങളാണ്.
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ, ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തത്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay okay okay
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാലോ.
okay okay ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
ബോട്ടിൽ ഉണ്ടോ? ആരെങ്കിലും വെള്ളമുണ്ടോ?
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ?
ഓവർ പരാതി എന്താണെന്ന്.
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം, ഹാജരാക്കി തരാം.
എന്താണെന്നല്ലേ നിങ്ങൾക്ക് സംശയം? ഈ അടുത്ത ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാജൻ മത്സരിക്കുന്ന സന്ദർഭത്തിൽ വ്യാജനോട് സമാനമായ ചോദ്യം, SDPയുടെ വോട്ട് നിങ്ങൾക്ക് വേണോ വേണ്ടേ? സ്മൃതീശൻ കൊടുത്തൊരു അവസരമായിരുന്നു. ആ അവസരത്തിൻ്റെ സന്ദർഭത്തിൽ യൂത്ത് വ്യാജന്റെ അഭിനയം നോക്കിയേ, സമാനമാണോ?
രാഹുലിന് ഒരു ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ഒരു അവസരം തരികയാണ്. ബ്രേക്കിംഗ് വാർത്ത.
എന്താ ഞാൻ ഇതിന്റെ വളരെ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
SDPI vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയും.
വർഗീയമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ട് എനിക്ക് വേണ്ട. അത് ഞാൻ വളരെ കൃത്യമായി, അല്ല ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല.
ആളല്ല സംഘടന.
തണുപ്പാണ്. അപ്പം ആളുകൾ thank you. എന്നത് ലഞ്ചാട്ടോ. ആ ഏതാ?
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്. വേഗം പറയൂ, വേഗം പറയൂ.
ആ അല്ല, ഞാൻ വളരെ കൃത്യത, ഞാൻ ഇത് അല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ.
SDPIയുടെ വോട്ട് വേണോ വേണ്ട? ആ പേര് പറഞ്ഞു, SDPIയുടെ വോട്ട് വേണോ വേണ്ടോ?
ഇതാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഒരാളെപ്പോലെ 7 പേർ കാണുമെന്ന്. യൂത്ത് വ്യാജന്റെ അതേ നമ്പറുകൾ കണ്ടുപിടിച്ച് ചിലർ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് എന്തിനിവിടെ വന്നു, എന്താണ് പരാതി എന്ന് ചോദിക്കുമ്പോൾ വെള്ളം താ, ചായ കുടിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. അതുപോലെ SDPയുടെ വോട്ട് വേണോ, വലിയ ബ്രേക്കിംഗ് ആണെന്നുള്ള വലിയ ഓഫർ കൊടുക്കുമ്പോൾ അണ്ണാക്കിലോട്ടൊരു ബോണ്ട എടുത്ത് വെച്ചിട്ട് ഈ രീതിയിൽ മറുപടി പറയുന്നു എന്ന് പറഞ്ഞാൽ അത് വ്യാജത്തരമാണോ അല്ലയോ? അത് രണ്ടും ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി, എത്ര സമാനമാണ്.
താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല? താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ പെരുമാറിയത്.
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി കാരണം അങ്ങനെയാണ്,
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ,
അതും
കാരണം ഇത് ദൃശ്യങ്ങളാണ്.
ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തത്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay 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 ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാലോ. അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
ബോട്ടിൽ ഉണ്ടോ? ആരെങ്കിലും വെള്ളമുണ്ടോ?
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ?
പരാതി എന്താണെന്ന്.
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം, ഹാജരാക്കി തരാം.
എന്താണെന്നല്ലേ നിങ്ങൾക്ക് സംശയം? ഈ അടുത്ത ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാജൻ മത്സരിക്കുന്ന സന്ദർഭത്തിൽ വ്യാജനോട് സമാനമായ ചോദ്യം, SDPയുടെ വോട്ട് നിങ്ങൾക്ക് വേണോ വേണ്ടേ? സ്മൃതീശൻ കൊടുത്തൊരു അവസരമായിരുന്നു. ആ അവസരത്തിൻ്റെ സന്ദർഭത്തിൽ യൂത്ത് വ്യാജന്റെ അഭിനയം നോക്കിയേ, സമാനമാണോ?
രാഹുലിന് ഒരു ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ഒരു അവസരം തരികയാണ്. ബ്രേക്കിംഗ് വാർത്ത.
എന്താ
SDPI vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയും.
ഞാൻ ഇതിന്റെ വളരെ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വർഗീയമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ട് എനിക്ക് വേണ്ട. അത് ഞാൻ വളരെ കൃത്യമായി, അല്ല ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല.
ആളല്ല സംഘടന.
തണുപ്പാണ്. അപ്പം ആളുകൾ thank you. എന്നത് ലഞ്ചാട്ടോ. ആ
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്. വേഗം പറയൂ, വേഗം പറയൂ.
ഏതാ? ആ അല്ല, ഞാൻ വളരെ കൃത്യത, ഞാൻ ഇത് അല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ.
SDPIയുടെ വോട്ട് വേണോ വേണ്ട? ആ പേര് പറഞ്ഞു, SDPIയുടെ വോട്ട് വേണോ വേണ്ടോ?
ഇതാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഒരാളെപ്പോലെ 7 പേർ കാണുമെന്ന്. യൂത്ത് വ്യാജന്റെ അതേ നമ്പറുകൾ കണ്ടുപിടിച്ച് ചിലർ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് എന്തിനിവിടെ വന്നു, എന്താണ് പരാതി എന്ന് ചോദിക്കുമ്പോൾ വെള്ളം താ, ചായ കുടിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. അതുപോലെ SDPയുടെ വോട്ട് വേണോ, വലിയ ബ്രേക്കിംഗ് ആണെന്നുള്ള വലിയ ഓഫർ കൊടുക്കുമ്പോൾ അണ്ണാക്കിലോട്ടൊരു ബോണ്ട എടുത്ത് വെച്ചിട്ട് ഈ രീതിയിൽ മറുപടി പറയുന്നു എന്ന് പറഞ്ഞാൽ അത് വ്യാജത്തരമാണോ അല്ലയോ? അത് രണ്ടും ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി, എത്ര സമാനമാണ്.
താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല? താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ പെരുമാറിയത്.
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി കാരണം അങ്ങനെയാണ്,
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ,
അതും
കാരണം ഇത് ദൃശ്യങ്ങളാണ്.
ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തത്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay okay okay
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാലോ.
okay okay ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
ബോട്ടിൽ ഉണ്ടോ? ആരെങ്കിലും വെള്ളമുണ്ടോ?
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ?
ഞാൻ ചായ കഴിച്ചോട്ടെ?
പരാതി എന്താണെന്ന്
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം, ഹാജരാക്കി തരാം.
രാഹുലിന് ഒരു ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ഒരു അവസരം തരാണ്. ബ്രേക്കിംഗ് വാർത്ത. SDPI vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ ഇതിന്റെ വളരെ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വർഗീയമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ട് എനിക്ക് വേണ്ട. അത് ഞാൻ വളരെ കൃത്യമായി, അല്ല ആരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല. തണുപ്പാണ്. അപ്പം ആളുകൾ thank you. എന്നത് ലഞ്ചാട്ടോ.
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്, വേഗം പറയൂ, വേഗം പറയൂ.
ഏതാ?
SDPIയുടെ വോട്ട് വേണോ വേണ്ട?
അല്ല, ഞാൻ വളരെ കൃത്യ, ഞാൻ ഇത് വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ.
ആ പേര് പറഞ്ഞു, SDPIയുടെ വോട്ട് വേണോ വേണ്ടോ?
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചിലർക്ക് കിട്ടുന്ന ഒരു പ്രത്യേക പ്രിവിലേജ്. ഇതൊക്കെ അഭിനയിച്ച് കാണിച്ചതിന് ശേഷം റീൽസ് ഇട്ട സൂപ്പർ. റീൽസിലൊന്നും അഭിനയിക്കില്ല, യഥാർത്ഥത്തിൽ ചെയ്താൽ അതെല്ലാം പൊള്ളത്തരമെന്ന് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഭാഗക്കാരുടെ അതേ മനസ്സുള്ളവർ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് വന്നതുകൊണ്ടാണ് ഇതൊക്കെ വലിയ സംഭവമാണെന്നും അതിനെ ആഘോഷിക്കുകയും എന്നാൽ ശരിയായി പ്രവർത്തിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് വല്ലാത്ത ചൊറിച്ചിലുണ്ടാവുകയും അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാൻ ഇവരെ പിന്നാലെ നടക്കുന്നത്. കാര്യം ഇവർ അധികാരത്തിൽ വന്നാലല്ലേ നമുക്ക് റിയലായിട്ട് ഗുണമുള്ളൂ. അതുകൊണ്ടാണ് ഇമാതിരി ഊളത്തരം കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ DGPയുടെ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് വ്യാജന്റെ ഡിറ്റോയെ മാപ്രകൾ കണ്ടെത്തി എന്നുള്ളതാണ് തെളിവ്. എന്നിട്ടും അവരുടെ തലയ്ക്കകത്ത് ഇങ്ങനെ ഒരു കാഴ്ച അതിന് സമാനമുണ്ട് എന്ന് ചിന്തിക്കാനേ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവരെല്ലാം വമ്പൻ പരാജയമാണെന്ന് പറയേണ്ടി വരുന്നത്.